അയിലൂർ കയറാടി സെന്റ് ജോർജ് യാക്കോബായ സുറിയാനി പള്ളിയിൽ പെരുന്നാൾ ആഘോഷത്തോടനുബന്ധിച്ച് വിവിധ പരിപാടികൾ നടത്തി.
2 ദിവസങ്ങളിലായാണ് പെരുന്നാൾ ആഘോഷം നടക്കുന്നത്. മാത്യൂസ് മോർ അന്തിമോസ് തിരുമേനിയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടക്കുന്നത്. ആഘോഷത്തോടനുബന്ധിച്ച് വ്യാഴാഴ്ച വൈകിട്ട് സന്ധ്യാപ്രാർത്ഥന നടന്നു.
അങ്ങ് ജീവദൈവത്തിന്റെ പുത്രനായ മിശിഹ ആകുന്നു. വിശുദ്ധ വേദപുസ്തകത്തിൽ ആദ്യം കാണുന്നതായ ഒരു വിശ്വാസ പ്രഖ്യാപനമാണിത്. ഇതൊരു വിശ്വാസ പ്രഖ്യാപനമാണ്. അങ്ങ് ജീവദൈവത്തിന്റെ പുത്രനായ മിശിഹയാകുന്നു. അനുഗ്രഹിക്കപ്പെട്ട ഓരോ ദേവാലയവും ഉച്ചത്തിൽ ഉദ്ഘോഷിക്കുന്നതായ സത്യവിശ്വാസം എന്ന് പറഞ്ഞാൽ, ദൈവത്തിന്റെ പുത്രനായ മിശിഹാകുന്ന യേശു ക്രിസ്തു ഈ ലോകത്തിന്റെ രക്ഷയ്ക്കായിട്ട് സ്വർഗം ചായ്ച്ചിറങ്ങി വന്ന്, പാപത്തിന്റെ ബന്ധനത്തിൽ വിടുവിച്ച് നിത്യജീവന്റെ അവകാശികളാക്കി തീർക്കുവാനായിട്ട് മനുഷ്യാവതാരം ചെയ്ത ദൈവപുത്രൻ. ഈ അടിസ്ഥാന സത്യവിശ്വാസമാണ് ഓരോ ദേവാലയവും ഉദ്ഘോഷിക്കുന്നത്. അങ്ങ് ജീവ ദൈവത്തിന്റെ പുത്രനായ മിശിഹാ. അനുഗ്രഹിക്കപ്പെട്ടവർ, നമ്മുടെ ജീവിതത്തിലും ഈ സത്യവിശ്വാസം ഉണ്ടാകേണ്ടിയിരിക്കുന്നു. നമ്മുടെ ജീവിതത്തിലും ഈ സത്യവിശ്വാസമാകണം ഉണ്ടാകേണ്ടത്. എഫേസ്യ ലേഖനം രണ്ടാം അധ്യായം 19-20 വാക്യങ്ങളിൽ ഭാഗ്യവാനായ വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ ഒന്നുകൂടി ഇതിനെ വ്യാഖ്യാനിച്ച് പറയുന്നുണ്ട്. ഇനി മുതൽ നിങ്ങൾ അന്യരും പരദേശികളുമല്ല, ദൈവത്തിന്റെ ഭവനക്കാരും വിശുദ്ധ പൗരന്മാരുമത്രേ, സ്വർഗത്തിന്റെ പൗരന്മാരുമത്രേ.
മാങ്കുറിശി മോർ ഗ്രിഗോറിയോസ് കുരിശും തൊട്ടിയിലേക്ക് പ്രദക്ഷിണമുണ്ടായി. രാത്രി ആശീർവാദം, നേർച്ച എന്നിവ നടന്നു. ഞായറാഴ്ച പ്രഭാത പ്രാർത്ഥന, വിശുദ്ധ കുർബാന, കൊടിയുയർത്തൽ എന്നിവയോടെ ആരംഭിച്ച പെരുന്നാൾ ആഘോഷമാണ് തുടരുന്നത്. UTV news, Palakkad.